ഇന്ന് നമുക്ക് അഞ്ച് വെണ്ടക്ക കൊണ്ട് നമുക്ക് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. ചോറിനോടൊപ്പവും ചപ്പാത്തി, അപ്പം എന്നിവയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ്. വളരെ പെട്ടെന്ന് നല്ല രുചിയും മണവും തോടുകൂടി നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയാണ് ആദ്യം നമ്മളിത് തയ്യാറാക്കി വെക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയുടെ പകുതിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം. അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു മുറി തേങ്ങയുടെ പകുതി അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന്റെ പച്ചപ്പൊന്ന് മാറിയാൽ മതി. ചുവന്ന കളറാകണ്ട, ബ്രൗൺ കളറൊന്നും ആവണ്ട. ഒന്ന് അതിന്റെ പച്ചപ്പ് മാറിയിട്ട് നമുക്കിതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇത്രയും മതി. നമുക്കൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ആറിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്കൊരു കറിക്കലടപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ അഞ്ച് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വെണ്ടയ്ക്കയുടെ എണ്ണവും കൂട്ടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെണ്ടക്ക ആദ്യം തന്നെ നമ്മൾ വഴറ്റി കഴിഞ്ഞാൽ അതിന്റെ വഴുവഴുപ്പൊക്കെ മാറും. അതേപോലെ കറി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഉടഞ്ഞു പോവുകയുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യമായ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഉള്ളിയും വെണ്ടക്കയൊക്കെ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റുക. സ്റ്റവ് മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക.
അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സ്റ്റൗ ഈ സമയത്ത് സിമ്മിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതേപോലെ എല്ലാം കൂടി നല്ല കുഴഞ്ഞ് നന്നായിട്ട് കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണിത്. ഇപ്പോൾ ഇതേപോലെ വേണമെങ്കിൽ ഇതേപോലെ ഇപ്പോൾ നമുക്ക് ചോറിന് കഴിക്കാം. അരച്ചൊന്നും ഒഴിക്കണതിന് മുമ്പ് തന്നെ ഇതേപോലെ നമുക്കും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതായിട്ട് നമുക്ക് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിനകത്ത് ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞ ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ മസാലയൊക്കെ ഈ വെണ്ടയ്ക്കയിലും ഉള്ളിയിലൊക്കെ പിടിക്കും. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയൊന്നും ഒട്ടും ഉടഞ്ഞു പോയിട്ടില്ല, ഇതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി കൊണ്ടാണ് വെണ്ടയ്ക്കയും ഉള്ളിയൊക്കെ ഒന്നും ഉടഞ്ഞു പോകാതെ ഇതേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നല്ല സ്വാദായിരിക്കും. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ തേങ്ങ ഒന്ന് വാട്ടിയിട്ട്, അതും കൂടി അരച്ച് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മിക്സർ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് വാട്ടി അരച്ചൊക്കെ ഒഴിച്ചേക്കണോണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. ഉള്ളിയും വെണ്ടയ്ക്കയും ഒന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, നന്നായിട്ട് വന്നിട്ടുമുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് കൂടി ഇളക്കിയതിന് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെക്കണം. എന്നിട്ട് കടുക് വറുക്കണം, തിളച്ച് മറിയരുത്. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കണം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കറിക്ക്.
നമ്മൾക്ക് ഇത്തിരി ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മസാലയുടെ ഒരു ടേസ്റ്റും കിട്ടും, ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റും കിട്ടും. എന്നാൽ വെറൈറ്റി ഒരു ടേസ്റ്റാണ് ഈ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വറുത്തതിലേക്ക് ഒഴിച്ച് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ കറിയാണ്. നോക്കി, ഉള്ളിയും വെണ്ടയ്ക്കും ഒന്നും ഉടഞ്ഞു പോകാതെ നല്ല മണത്തോടും രുചിയോടും കൂടിയ നല്ല അടിപൊളി കറി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, എന്നാലേ അതിന്റെ രുചി മനസ്സിലാവുള്ളൂ. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.